നന്ദനയ്ക്കൊരു സിനിമ നഷ്ടപ്പെട്ട ഒരു അനുഭവം ഉണ്ടല്ലോ.
അയ്യോ, അത് ഞാൻ ഇന്നും ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല. ചതുരംഗ വേട്ട എന്ന് പറഞ്ഞ തമിഴിലൊരു മൂവിയാണ്.
അതില് മെയിൻ ക്യാരക്ടർ കറക്റ്റ് നന്ദനെ പോലെ ഭയങ്കര ഉടായ്പ. മറ്റേ മറ്റേ നക്ഷത്ര ആമ, ആ നക്ഷത്ര ആമ മറ്റേ.
തള്ളാണല്ലേ? അപ്പൊ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മുഴുവൻ ഇനി തള്ളാണോ? എനിക്ക് ഒന്ന് എടുത്ത് കേൾക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ആക്ച്വലി അതിലൊരു എന്താ പറയുക, ഞാൻ 100 years of cinema celebrate ചെയ്തിട്ടുണ്ടായിരുന്നു ജയ TV.
ആ ആ
അപ്പോൾ അതിനകത്ത് ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ആക്ച്വലി അത് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഹീറോ നടരാജ് സാർ ബോളിവുഡിലെ ക്യാമറമാനാണ്.
ആ
പുള്ളിയും ഞാനും കൂടെ ഒരു പടം ചെയ്ത് അത് പകുതി വെച്ച് നിന്നുപോയി. പുള്ളിയാണ് ശരിക്കും ഈ പടത്തിൽ എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ അന്നത്തെ പെർഫോമൻസ് കണ്ടിട്ട് പുള്ളി ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നന്ദനയാണെങ്കിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. അപ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടക്കിൽ നിന്നിട്ടാണ് ഈ കഥ കേൾക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കഥ. കഥ കേട്ട് ഞാനത് ശരി ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് 2 months അതങ്ങ് തള്ളിപ്പോയി, ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പടം എങ്ങനെ ക്യാൻസലായി പോയിട്ടുണ്ടാവും, അവരെന്നെ വിളിച്ചില്ലല്ലോ. അപ്പോഴാണ് ഈ കല്യാണം ഫിക്സ് ആവുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്കൊന്ന് സെപ്റ്റംബറിൽ കല്യാണം, മെയ്യിൽ അവർ വിളിച്ചിട്ട് പറയണു, നന്ദന ഡേറ്റ് ഫിക്സ് ആണ് കേട്ടോ, നമ്മൾ 15-ാം തീയതി മുതൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എവിടെ നിന്നാണ് ബുക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഞാൻ ആകെ ഷോക്ക്. ഞാൻ അമ്മേടെ അടുത്ത് കാല് പിടിക്കുന്നു, അച്ഛൻ്റെ അടുത്ത് പറയുന്നു, അച്ഛാ പ്ലീസ് ഞാൻ ഈ ഒരു പണം ചെയ്തിട്ട് നിർത്തിക്കോളാം എന്ന് പറയുന്നു. ഒരാളും സമ്മതിക്കുന്നില്ല. ഇല്ല ഇല്ല, ഇനി ഈ ഒരു സിറ്റുവേഷനിൽ പറ്റത്തില്ല, നീ മിണ്ടാതിരിക്കുക, അത് പറ്റില്ല ഇത് പറ്റില്ല എന്നൊക്കെ പറയണു. ഡയറക്ടറും പ്രൊഡ്യൂസറും ഹീറോയും എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത് ചെയ്ത് നീ നിർത്തിക്കോ, നിൻ്റെ കരിയർ ബ്രേക്കാണിത്. കേൾക്കാണ്ട് എന്താ പറയുക, ഞാനത് റിജക്റ്റ് ചെയ്യായിരുന്നു. എനിക്ക് ഇന്നും അത് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും ആ പടം കണ്ടിട്ടില്ല. അതിൻ്റെ പേര് എവിടെയെങ്കിലും കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ വിഷമമാണ്.
പക്ഷെ ഞാനതങ്ങനല്ല അറിഞ്ഞത് കേട്ടോ.
Yeah.
ഞാനറിഞ്ഞത് ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയെ വരാൻ പറഞ്ഞു, കഥ കേൾക്കാൻ വേണ്ടിയിട്ട്.
Yeah.
അങ്ങനെ അവർ കഷ്ടപ്പെട്ട് മദ്രാസിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നട വന്ന് കഥ കേട്ടപ്പോൾ പറഞ്ഞു, ഓക്കെ എല്ലാമേ ഓക്കെ, എന്നോട് റെമ്യൂണറേഷൻ വന്ന് 5 crores വേണോനെ பண்ணுங்க, ഇല്ല പോയിടുங்க.
கண்டிப்பா நான் அது சொல்ல மாட்டேன்.
അവരങ്ങ അന്ത വഴി പോയാச்சு.
അതെ, അതാണ് സത്യം.
എന്നിട്ട് ഈ കല്യാണത്തിന്റെ പേരിൽ കൊണ്ടുവച്ചിരിക്കും.
അതെ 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 അതെ.
സി, ആ
അതിലും ഭർത്താവിന്റെ തല വെച്ചു.
എടാ നീ എന്റെ ടീം തന്നെയാണോ?
മനസ്സിലായല്ലോ, അതാണ്.
അതെ.
അപ്പൊ ഈ റൊണാൾഡോയുടെ ഭയങ്കര ഡൈഹാർട്ട് ഫാനാണ്.
ഓ, റൊണാൾഡോയുടെ ഭയങ്കര ഫാനാണ്.
ആ
റൊണാൾഡോ എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നപ്പോൾ മുതൽ, 2004 വന്നപ്പോൾ മുതൽ ഭയങ്കര വലിയ ഫാനാണ്, റൊണാൾഡോ ഫാനാണ്.
ആ
പണ്ട് മുതൽ പോർച്ചുഗലിൽ ആണ് എൻ്റെ ഒരു ഫേവറേറ്റ് ടീം. ഞാൻ ഫിഗോയുടെ ഒരു ഫാനായിരുന്നു അന്ന് മുതൽ, പോർച്ചുഗലാണ്.
ആ
അപ്പം ഫിഗോയുടെ പകരക്കാരൻ എന്നുള്ള രീതിയിൽ റൊണാൾഡോ CR7 വന്നതിന് ശേഷം ഭയങ്കര ഫാനാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഫേവറേറ്റ് ഫുട്ബോളർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, ക്രിസ്ത്യാനോ റൊണാൾഡോ.
ആ പക്ഷെ ക്രിക്കറ്റല്ലേ കളിച്ചോണ്ടിരുന്നത്?
കളിച്ചോണ്ടിരുന്നത് അതെ, പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന ഫുട്ബോളാണ്. ഞാൻ രാത്രിയിൽ 2 മണി 3 മണി ആണെങ്കിലും ഇരുന്ന് കാണും.
2 മണി 3 മണി വരെ ഇത് ഇരുന്ന് കണ്ടിട്ട് രാവിലെ ലൊക്കേഷനിൽ വന്ന് കിടന്നുറങ്ങും.
കണ്ടിട്ട് രാവിലെ ലൊക്കേഷനിൽ.
ഷോർട്ടാണവരെ നൈസായിട്ട് കിടന്നുറങ്ങാം.
ആ ഷോർട്ടാകുമ്പോ വിളിക്കണം എനിക്ക്. ഷോർട്ടായി ഷോർട്ടായി.
ചിലപ്പോ ഷോട്ടിന്റെ ഇടയിൽ പറയും ഗോൾ.
ആ ഒരു കഥയുണ്ട് ആക്ച്വലി. ഞാൻ പണ്ട് ഇതുപോലെ രാത്രി ഞാനും അച്ഛനും കൂടി ഇരുന്ന് ഫുട്ബോള്, അല്ലല്ല, ഞാനും അച്ഛനൂടെ രാത്രി ഇരുന്ന് ഫുട്ബോൾ കളിയാണ്.
അത് ക്രിക്കറ്റ് കളി കണ്ടപ്പോഴല്ലേ പറഞ്ഞ ഗോളെന്ന്? ആ
അപ്പൊ 90 മിനിറ്റ്സ് ആയിട്ടും ഗോൾ അടിക്കണില്ല.
ആ
90 മിനിറ്റ്സ് ആയപ്പോൾ ഗോൾ അടിച്ചു.
ഉം
ഗോളടിച്ച് ഞാൻ സിദാനായിരുന്നു.
ഉം
സിദാൻ ഗോൾ അടിച്ചപ്പോൾ ഞാൻ ഗോൾ എന്ന് പറഞ്ഞിട്ട് അലറി, ഭയങ്കര എക്സൈറ്റ്മെന്റിൽ അലറി.
ഉം
രാത്രി അമ്മ പേടിച്ചിട്ട് അയ്യോ അങ്ങനെ അയ്യോ കൊട്ടി വന്ന് എന്നിട്ട് എന്നെ പിടിച്ചിട്ട് 4-5 അടി.
ആ.
അച്ഛൻ നൈസായിട്ട് ഇങ്ങനെയൊക്കെ. അങ്ങനെ ഒരു ഭയങ്കര ഫാനാണ്.
അത്രയ്ക്ക് ഫാനാണ് അല്ലേ?
അതെ
Very good. സന്ദീപിൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് ആദ്യമേ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്, പ്രണയ വിവാഹമാണ്.
ആണ്.
അതിനെന്തിനാ നന്ദന നാണിക്കുന്നേ?
ഇല്ല, ഉറപ്പാ. ആ കഥ ഞാൻ കേട്ടതാ. ഇനി സാറ് കൂടി കേട്ടോളൂ, ജനങ്ങൾ കേട്ടോളൂ, വേണ്ട നാട്ടുകാർ കേട്ടോളൂ.
സാറല്ല, നാട്ടുകാർ കേൾക്കും.
പ്രണയമായിരുന്നു.
ആ, എത്ര പേരെ പ്രണയിച്ചിട്ടുണ്ട്?
എത്ര പേരെ അങ്ങനെയില്ല,
ആ സത്യം.
അത് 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 കണക്ക് പറയാൻ പറ്റില്ല.
ഒരു സീരിയസ് ആയിട്ടുള്ള
കണക്ക് പറഞ്ഞ ഭാര്യ നാളെ വീട്ടിൽ കയറ്റില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ആ ശരി, നന്ദനയ്ക്ക് അറിയാമല്ലോ.
അറിയാം.
ഇല്ല, അങ്ങനെ എനിക്ക് സീരിയസ് ആയിട്ടുള്ളൊരു പ്രണയം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ എങ്ങനെയായിരുന്നു?
അതെൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് ആദ്യം, അല്ലാതെ അറിയായിരുന്നു ഇങ്ങനെ ഒരാളുണ്ട് ഇങ്ങനെ അറിയായിരുന്നു.
ആ,
അപ്പം അങ്ങനെ ഫേസ്ബുക്കിലൂടെ നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ കുറച്ച് നാൾ chat ചെയ്തു, ഇങ്ങനെ ഇത് ചെയ്തു. ലാസ്റ്റ് ഒരു ദിവസം പുള്ളിക്കാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് എനിക്ക് ഞാൻ അത്ര അങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനും തന്നെ ഓർത്തു, എന്തുകൊണ്ടായിക്കൂടാ, എന്നെ ഭയങ്കര നല്ല കെയറിങ് ആണ്, നല്ല സ്നേഹമാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ആ ഒരു കൂടിയിട്ടേ ഉള്ളൂ, ഒരിക്കലും ഇതായിട്ടില്ല.
ഇപ്പോഴും
എന്നെ ഫുൾ സപ്പോർട്ട് എനിക്ക് അവളാണ്.
ഓക്കെ. എന്തായാലും സന്തോഷമായിട്ട് സന്തുഷ്ടമായിട്ട് ജീവിക്കുന്നില്ല നിങ്ങൾ രണ്ടുപേരും,
അതെ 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 അതെ,
അതെ
സന്തോഷമുണ്ട്. കാരണം അങ്ങനെ തന്നെ പോട്ടെ.
thank you sir.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
അതെ അതെ അതെ.
അതെ അതെ.
ആ അനുഗ്രഹത്തോട് മുമ്പോട്ട് പോട്ടെ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയൂതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ ഓടി വന്നതാണു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാൻ ഓടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായി ഓടി വന്നതാണു ഞാൻ.
ആ
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, ഇതിലാരാണ് പുലി?
പുലി.
പുലി.
പുളിയല്ല, പുലി.
പുലി.
പുലി നന്ദനായിരിക്കും. അതെ അതെ
ഏ വെറുതെ, വെറും വെറുതെ.
വെറുതെ സത്യമായിട്ട് പറയാം, ആരാ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ രണ്ട് പുലികളാണ്.
അതെ,
രണ്ടും പുലിയാണ്.
ടു പുലി.
രണ്ട് പുലികൾ.
അതെ, രണ്ട് പുലികളാണ്.
അതെ, രണ്ടുപേർക്കും സങ്കടമില്ല.
അതെ.
അപ്പൊ നന്ദനയും സന്ദീപും പുലിയാണ്, പുലി. Thank you very much Nandana, thank you Sandeep.
Thank you.
Thank you sir, thank you sir.
നമ്മുടെ parayamnedam എന്ന ഈ പ്രോഗ്രാമിൽ വന്നതിലും കുറേ വിശേഷങ്ങൾ പങ്കുവച്ചതിലും ഞങ്ങൾക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഉള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
അതെ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആക്ച്വലി സാറിൻ്റെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾക്ക് വരാൻ പറ്റിയതിൽ, സാറിനെ മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ അതൊക്കെ
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അതെ അതെ, ഇത് അതെ എൻ്റെ
സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ സാറിനെ ഞാൻ ആദ്യമായിട്ട് എത്ര നേരി കാണുന്നത്, ഭയങ്കര സന്തോഷം.
Thank you so much.
കുഴപ്പമാണോ?
ഏയ് അല്ലല്ല, ഭയങ്കര സന്തോഷം.
So thank you, thank you so much.
Thank you sir, thank you so much sir.
Thank you, thank you.
Thank you sir.
Good night, sweet dreams.